തെരഞ്ഞെടുപ്പ് എടുത്താൽ മാത്രമേ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം മാത്രമേ ഇത്തരം ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുകയുള്ളൂ എന്ന ഈ സർക്കാരിന്റെ ഒരു പി ആർ, സർക്കാർ പി ആർ എന്ന കൊള്ളരുതായ്മയുടെ രക്തസാക്ഷിയാണ് ഈ മരണപ്പെട്ട സ്ത്രീ. മുൻപ് ഈ ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകൾ കാരണം ചികിത്സ തേടി വരുന്നവർ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ കൂട്ടിരിക്കാൻ വരുന്നവർ പോലും ജീവഭയത്താൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇത് കൃത്യമായി ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്, ഇത് കൊലപാതകമാണ്. ഈ കൊലപാതകത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. നാട്ടിലെ എല്ലാ ആരോഗ്യ മേഖലയിലെ ആരെങ്കിലും ഒരു സുഖപ്രസവം ഉണ്ടായാൽ പോലും, പാരസെറ്റാമോൾ കഴിച്ച് ഒരു ഏഹ്, ആളുടെ പനി മാറിയാൽ പോലും അതെല്ലാം സർക്കാരിന്റെ നേട്ടമായി, നേട്ടത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ഒരു സംസ്ഥാന സർക്കാരും ആരോഗ്യ വകുപ്പും ഇവിടെ ഉണ്ടാകുന്ന വീഴ്ചകളെല്ലാം സിസ്റ്റം എറർ എന്നാണ് പറയുന്നത്. അപ്പൊ ആരോഗ്യവകുപ്പിന്റെ സിസ്റ്റത്തിൽ മന്ത്രിയില്ലേ? നേട്ടങ്ങളുടെ സിസ്റ്റത്തിൽ മാത്രമേ മന്ത്രിയുള്ളൂ, കോട്ടങ്ങളുടെ സിസ്റ്റത്തിൽ മന്ത്രിയില്ലേ? ഇത് കൃത്യമായി അവർ രാജിവെക്കുന്നവരെയുള്ള തുടർ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.